നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതിനെ തുടർന്ന് പെട്ടെന്നുണ്ടായ തിരച്ചിലിനിടയിൽ യാത്രകളിലടക്കം തീരുമാനമെടുക്കാതെ ഗൾഫ് പ്രവാസികൾ. വിവാഹം ഉൾപ്പെടെയുള്ള പ്രധാന കാര്യങ്ങൾക്ക് നാട്ടിൽ പോകാനിരിക്കുന്നവർക്കാണ് നിലവിലുള്ള വിലക്ക് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നത്. സൗദി, കുവൈറ്റ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഒരാഴ്ചത്തേക്കാണ് വിമാന സർവീസുകൾ നിർത്തിവെച്ചത്. എങ്കിലും ഇതിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ക്വാറന്റൈൻ ചട്ടങ്ങളിലടക്കം ഇന്ത്യ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമോ എന്നതും ആശങ്കയുണ്ടാക്കുകയാണ്. യു എ ഉൾപ്പെടെയുള്ള ഗൾഫ് മേഖലയിൽ കോവിഡ് വ്യാപനം കുറഞ്ഞു വരുന്നതിനിടെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഒരു വർഷം മുൻപ് മാറ്റിവെക്കേണ്ടി വന്ന മകളുടെ വിവാഹം നടത്താൻ അടുത്ത മാസം പോകാൻ ഒരുങ്ങുന്ന കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി സി പി ഗോവിന്ദൻകുട്ടിയും ഇത്തരത്തിൽ ആശങ്കയിലാണ്. ട്രാവൽ ഏജൻസികളിലും എയർലൈൻസ് ഓഫീസിലും ബന്ധപ്പെട്ടെങ്കിലും കൃത്യമായ ഉത്തരമില്ല. യാത്ര മുടങ്ങുമോ എന്നറിയാനും മറ്റും തിങ്കളാഴ്ച മുതൽ നിരന്തരം ഫോൺ വരികയാണെന്നും ട്രാവൽ ഏജൻസി ജീവനക്കാർ പറയുന്നു. അടുത്ത ബന്ധുക്കളുടെ വിവാഹത്തിന് പോകാൻ ഒരുങ്ങുന്നവരും ഏറെ. കുടുംബത്തെ ഒന്നോ രണ്ടോ മാസത്തേക്ക് സന്ദർശക വിസയിൽ കൊണ്ടുവരുന്നവരാണ് മറ്റൊരു വിഭാഗം. വരാൻ പറ്റുമോ, വന്നാൽ മടങ്ങാൻ സാധിക്കുമോ, വീണ്ടും ലോക്ക്ഡൌൺ ഉണ്ടാകുമോ എന്നിങ്ങനെ സംശയങ്ങൾ നീളുന്നു. കഴിഞ്ഞ വർഷം അവധിക്ക് നാട്ടിൽ പോകാത്ത വലിയൊരു വിഭാഗം വരും മാസങ്ങളിൽ പോകാൻ ഒരുങ്ങുകയാണ്. മുൻകരുതൽ എന്ന നിലയ്ക്കുള്ള താൽക്കാലിക നിയന്ത്രണമാകാനാണ് സാധ്യതയെന്നും വാക്സിൻ ഇറങ്ങിയതിനാൽ കാര്യങ്ങൾ കൈവിട്ടു പോകില്ലെന്നുമുള്ള പ്രതീക്ഷയിലാണ് ഇവർ. News desk Pravasi Malayali.